നമസ്കാരം, പൈലറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളോടൊപ്പം ഉള്ളത് ക്യാപ്റ്റൻ നൈനാൻ നൗഷാദാണ്. ഓക്കെ,
Good morning.
അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചോദ്യങ്ങളാണ് ക്യാപ്റ്റനോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ക്യാപ്റ്റൻ ആക്ച്വലി ഇപ്പോൾ നമ്മുടെ പൈലറ്റ് എയ്റ്റീൻ്റെ ഒരു ഇൻസ്ട്രക്ടറും കൂടെയാണ്, ഒരു N S O P pilot കൂടെയാണ്, അതായത് ചാർട്ടേഡ് പൈലറ്റാണ്. ഇപ്പോൾ എയർലൈൻസിലോട്ട് സെലക്ഷനായി, മീൻസ് എയർ ഇന്ത്യയിലോട്ട് സെലക്ഷനായി നിൽക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിശേഷങ്ങളാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം സർ.
ഓക്കെ ഓക്കെ അപ്പോൾ മെയിനായിട്ട് ഫസ്റ്റ് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സി പിയിലെ ട്രെയിനിങ് ഇന്ത്യയിലാണ് ചെയ്തത് എന്ന് ഞാൻ അറിഞ്ഞു. എന്താ ഇന്ത്യയിൽ തന്നെ ട്രെയിനിങ് ചെയ്യാൻ കാരണം? അതോ ഇന്ത്യയിൽ അതോ പുറത്തും ഇന്ത്യയിലും കൂടെയാണോ, എങ്ങനെയായിരുന്നു?
ആ സമയത്ത് ഇന്ത്യയിൽ ട്രെയിനിങ് എടുത്തതിന് കാരണം എനിക്ക് കിട്ടിയ admission one of the most reputed flying സ്കൂളിലായിരുന്നു.
ഉം.
ഇന്ത്യയിൽ തന്നെ ഗവൺമെന്റ്, ഞാനൊരു ആഡ് കണ്ടിട്ടാണ് അപ്ലൈ ചെയ്തത് തന്നെ.
ഉം.
അപ്പോൾ ഞാൻ കയറിയെന്നേ ഉള്ളൂ. പക്ഷേ പാസ് ഔട്ട് കഴിഞ്ഞതിന് ശേഷവും എൻ്റെ അഭിപ്രായം, എൻ്റെ കൂടെ പഠിച്ച പലരുടെ അഭിപ്രായം ഇപ്പോഴും മാറുന്നില്ല.
ഉം.
ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുന്നത് തന്നെയാണ് ബെറ്റർ എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
നല്ലത്.
കാരണം നമ്മൾ ഇന്ത്യസിനെ എപ്പോഴും ഇന്ത്യൻസ് തന്നെയാണ് ഫസ്റ്റ് കാറ്റഗറി. വേറെ ഒരു കൺട്രിയിൽ പോയാൽ നമ്മൾ എപ്പോഴും സെക്കൻഡ് കാറ്റഗറി സിറ്റിസൺ ആയിട്ടായിരിക്കും.
ഉം. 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 ഉം.
പിന്നെ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുന്നതിന്റെ വേറെ ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ക്ലൈമറ്റും ടോപ്പോഗ്രഫിയും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാവാനും, പിന്നെ
ആ ഉം. അതെ അതെ. മറ്റേ കൺവേർഷൻ ഒരു പത്ത് മണിക്കൂർ ഫ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു ഐഡിയ കിട്ടാനുള്ള സമയമില്ല നമുക്ക്.
സമയമില്ല, അതൊരു വേസ്റ്റുമാണ്.
അതെ. ഉം, ഉം, ഉം. പിന്നെ കൺവേർഷൻ എടുക്കുന്ന സമയം മറ്റേ ഞാനും പൊതുവെ ഇന്ത്യയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ
ഇന്ത്യ തന്നെ ഫ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പറഞ്ഞ ലൈസൻസ് പുറത്തെടുത്തിട്ട് പിന്നെ കൺവേർഷൻ ചെയ്യുമ്പോഴേക്കും എടുക്കുന്ന സമയം, പിന്നെ ഇൻ കേസ് എന്തെങ്കിലും ഷോർട്ട് ഫോൾസ് ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതെല്ലാം കൂടെയാണ് ഞാൻ വിചാരിച്ചത്.
സമയം വേസ്റ്റ്. അതെ അതെ,
പിന്നെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ തന്നെ ഫ്ലൈ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് അഭിപ്രായം.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ് N S O P N S O P എന്ന് പറയുമ്പോൾ നോൺ ഷെഡ്യൂൾഡ് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയും. അതായത് എയർലൈൻസിനെ നമ്മൾ പറയും ഷെഡ്യൂൾഡ് ഫ്ലൈയിങ് ആണ്, നോൺ ഷെഡ്യൂൾഡ് എന്ന് പറയുമ്പോൾ അതല്ലാതെ വരുന്നത്. ഓക്കെ. അപ്പോൾ എവിടെയൊക്കെയാണ് എൻ എസ് ഒ പിയിൽ മാത്രമാണ് ഇതുവരെ ഫ്ലൈ ചെയ്തുകൊണ്ട് ഇരുന്നത്?
ഇതുവരെ ഞാൻ എൻ എസ് ഒ പിയിലാണ് ഫ്ലൈ ചെയ്യുന്നത്.
ഉം.
ഓവറോൾ ഞാൻ N S O P fly ചെയ്തത് ലാൻഡ് ചെയ്തിട്ടുള്ള ഇന്ത്യയിൽ മാത്രമാണ്.
ഉം.
പക്ഷെ പാൻ ഇന്ത്യ ഫുള്ള് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഓവർ ഫ്ലൈ ചെയ്തിട്ടുള്ളത് ബംഗ്ലാദേശ് മാത്രമാണ് ഓവർ ഫ്ലൈ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
ധാക്ക ഓവർ ഫ്ലൈ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ India pan India, north east India തൊട്ട് കശ്മീർ, ഗുജറാത്ത്, ഒട്ടുമിക്ക എല്ലാ എയർപോർട്ടുകളിലും ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഏ- ഏതായിരുന്നു എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്?
ഫ്ലൈ ചെയ്ത aircraft King Air C nineteen വരുന്നത്.
C ninety. Okay. ഞാൻ അതിനകത്ത് കയറിയിട്ടുണ്ട് മുമ്പൊരിക്കൽ. നമ്മുടെ ടി വി എസ് ഗ്രൂപ്പില്ലേ, അവർക്ക് ഒരു സി നയൻറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ സേലത്ത് ഞാനൊരിക്കൽ ആ സമയത്ത് കയറാനുള്ളൊരു അവസരം കിട്ടി. അതൊരു ടർബോ പ്രോപ്പ് ട്വിൻ എഞ്ചിൻ, അത് തന്നെയാണ്.
അതെ അതെ,
ഓക്കെ. ഇത്തിരി ചെറിയ എയർക്രാഫ്റ്റ് ആണ്, പക്ഷേ ഇത്തിരി കൊള്ളാന്നുള്ള ഒരു ഒരു മെഷീനാണ് മെഷീനാണ്.
ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ മെഷീനാണ്.
അതെ.
പിന്നെ എന്തൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ്?
അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ അത് കാണാൻ ഒരു ചെറിയ എയർക്രാഫ്റ്റ് ആണെങ്കിലും നല്ല പവറാണ്, ഹൈ പെർഫോമൻസ് മെഷീനാണ്, ഹെവി മെഷീനാണ്.
ഹൈ പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഉം, ഉം,
അതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റും അതാണ്.
ഉം,
ചെറിയ റൺവേ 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 ലെങ്തിൽ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര പവർഫുൾ മെഷീനാണ്.
ഉം, പറ്റും. ഉം, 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 ഉം.
അതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റും അത് തന്നെയാണ്.
സീലിംഗ് ഹൈറ്റ് ഒക്കെ ഏതുവരെ പോകും?
തേർട്ടി തൗസൻഡ് ആണ് സീലിംഗ് ഹൈറ്റ്.
ഉം. ഏതുവരെയാണ് സാധാരണ ഫ്ലൈ?
നമ്മൾ പ്രഷറൈസേഷനും ആ പ്രഷറൈസേഷന്റെ റീസൺ കാരണം നമ്മൾ twenty six thousand maximum fly ചെയ്യും.
വരെ ഫ്ലൈ ചെയ്യും. ഉം, ഉം, ഉം. ആ സ്പീഡൊക്കെ
സ്പീഡ് അതിന്റെ cruising speed two hundred knots ആണ് അപ്രോക്സിമേറ്റ്ലി പറയുന്നത്. It can extend up to two thirty knots. പിന്നെ മാക്സിമം ഡ്യൂറേഷൻ ഒരു six hours fuel consumption mixer റേഷ്യോയിൽ fly ചെയ്യുന്നുണ്ടെങ്കിൽ അപ് ടു സിക്സ് അവേഴ്സ് വരെ നമുക്ക് ഫ്ലൈ ചെയ്യാം.
ഫ്ലൈ ചെയ്യാം. ഉം, ഉം, ഉം. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഫ്ലൈ? I mean clients എന്ന് പറയുന്നത് എങ്ങനെയാണ്?
നമുക്ക് വരുന്ന മോസ്റ്റ്ലി ക്ലയൻസ് വരുന്നത് ഒന്ന് ഒരു ബിസിനസ് ക്ലയൻസ് അല്ലെങ്കിൽ ആക്ടേഴ്സ്, സെലിബ്രിറ്റീസ്, ഇങ്ങനെയത്തെ ഒരു പിന്നെ കൂടുതൽ ആംബുലൻസ് സർവീസ് ഉണ്ടായിരുന്നു.
ബിസിനസ് ക്ലയൻസ് അങ്ങനെയായിരുന്നു. ഓക്കെ. ഈ ആംബുലൻസ് സർവീസ് അങ്ങനത്തെ ഒന്നും അതുണ്ടായിരുന്നു. ഓക്കെ. ആ ഹാ ഹാ.
ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ള പേഴ്സണലി ഞാൻ ചെയ്തിട്ടുള്ള മെഡിക്കൽ ഫ്ലൈറ്റ്സ് ആണ്.
ഉം, ഉം, ഉം,
അത് ഈ നമ്മുടെ ലേറ്റ് ആയിട്ടുള്ള കൊടിയേരി സാറിന്റെ കോഫിൻ ഫ്ലൈറ്റും ഞാൻ ആണ് ചെയ്തത്.
ഉം. ഓ ഓക്കെ. ആ ഹാ ഹാ.
അപ്പോ അങ്ങനത്തെ ചെന്നൈന്ന്, അതെ, അപ്പോ അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി.
ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിൽ, ആ ചെന്നൈ ടു കേരള. ആ ഓക്കെ. ആ ഉം, ഉം. ഓ ഓക്കെ.
പിന്നെ ഇങ്ങനത്തെ ഫ്ലൈയിങ്ങിൽ വേറെ കുറെ നല്ല എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഒരു ഓർഗൻ ഫ്ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എവിടെ നിന്നായിരുന്നു?
ഈ നമ്മള് സൂറത്ത് ടു മുംബൈ ആയിരുന്നു ഒരു ഫ്ലൈറ്റ്, മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്.
എവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു? ഉം, ഉം, ഉം.
റായ്പൂർ ടു മുംബൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഓർഗൻ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ അത് രണ്ട് ജീവന്റെ കളിയാണ്.
ആ കളിയാണ്. അതെ അതെ. ആ
അപ്പോ നമുക്കത് ടൈം ഭയങ്കര ക്രിട്ടിക്കൽ ഒരു സിനാരിയോ ആണ്.
ഉം, ആ, ഉം, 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 ഉം.
അങ്ങനത്തെ സമയങ്ങളിൽ നമുക്ക് അതെ അതെ ഒരു ലങ്സിന്റെ ലൈഫ് കപ്പാസിറ്റി ഫോർ അവേഴ്സ് എന്നാണ് പറയുന്നത്.
മൂന്ന് അവേഴ്സോ അങ്ങനെ അങ്ങോട്ട് സമയം കൊണ്ട് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ആ ആ
എന്ന് വെച്ചാൽ നമ്മൾ ആ പേഷ്യന്റ് എ നിന്ന് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പേഷ്യന്റ് എ
ആ ബിയിലോട്ട് ഒന്ന് ബിയിലോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് ഫോർ അവേഴ്സ്.
കൊണ്ടുവരുന്നത് മാക്സിമം ഫോർ അവേഴ്സ്. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് സ്റ്റേറ്റ് പോലീസും രണ്ട് സ്റ്റേറ്റിന്റെ പോലീസും എയർ ട്രാഫിക് കൺട്രോളേഴ്സ് എല്ലാം നമുക്കൊരു ഗ്രീൻ കോറിഡോർ അറേഞ്ച് ചെയ്ത് തരാം.
ഓ ഓ ഓക്കെ.
അപ്പം ഒരിടത്തും ഒരു ഡിലേ വരാണ്ട് നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ഒരു റൂട്ടാണ്.
ആ ആ ആ ആ
വഴിയിൽ ഏത് ഫ്ലൈറ്റ് വന്നാലും ചാർട്ടേഡ്, എമിറേറ്റ്സ്, ഏത് ഫ്ലൈറ്റ് വന്നാലും അവർ നമുക്കൊരു വഴി മാറി തരും.
ആ ആ ആ ആ അതെ അതെ അതെ.
കാരണം ജീവന് ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ഇതാ.
ആ പ്രയോറിറ്റി അർജൻസി. അതെ. ഓക്കെ. വേറെ ഇത് ഈ അപകടങ്ങളോ ഇൻസിഡൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ്?
ഇൻസിഡൻസ് അങ്ങനെ പേഴ്സേ ഒന്നും
എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പ്രൊപ്പല്ലർ ചെറിയ ക്രാക്കോ പൊട്ടലോ എന്തോ വന്ന ഒരു ഇൻസിഡന്റ് എന്നോട് മുമ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ അങ്ങനെ ഒരു ഇതുണ്ട്.
ഫൈബർ ആ
പക്ഷെ അത് ലൈഫ് ഹാമറിംഗ് ആയിട്ടുള്ള അങ്ങനെ സീരിയസ് ഇത് വന്നിട്ടില്ല.
അതല്ല, ആ ഓക്കെ, അല്ല, ആ ആ എന്നാലും ആ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്, പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് വല്ലപ്പോഴെങ്കിലും.
കാരണം ഒരു ആസ് എ പൈലറ്റ് നമ്മൾ അതിനെ ഫോർസീ ചെയ്യണം.
ഉം.
അല്ലാതെ വരുന്നതെന്ന് വെച്ചാൽ അതെ, പ്രൊപ്പല്ലറിൽ ക്രാക്ക് വന്നാൽ എയർക്രാഫ്റ്റിന്റെ എയർ ഫ്രെയിമിലല്ല മൊത്തത്തിൽ ഒരു സൗണ്ട് വ്യത്യാസവും ഫീൽ ചെയ്യും, വൈബ്രേഷനും കൂടും.
അപ്പോൾ നല്ല വൈബ്രേഷനും സൗണ്ടും ഒക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ. ഉം. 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 വൈബ്രേഷൻ കൂടും.
ഉം,
കുറച്ച് എക്സ്പീരിയൻസ് കിട്ടുന്ന പൈലറ്റ്സിനൊക്കെ അത് മനസ്സിലാവും. ഒരു എയർക്രാഫ്റ്റിന്റെ അകത്തുള്ള ചെറിയ സൗണ്ട് വ്യത്യാസങ്ങൾ വരെ മനസ്സിലാവും.
ഉം, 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 ഉം. ഇതിന്റെ ടൈപ്പ് റൈറ്റിംഗ് എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു ചെയ്തത്?
ടൈപ്പ് റൈറ്റിംഗ് ഞാൻ ചെയ്തത് ഇന്ത്യയിൽ തന്നെയാണ്, ഓൺ എയർക്രാഫ്റ്റ് ചെയ്തത്.
ഉം. ഓ, ഓക്കെ. ആ ആ
ഈ സി നയൻറ്റീന്റെ സിമുലേറ്റേഴ്സിന്റെ നമ്പർ ഓഫ് സിമുലേറ്റേഴ്സ് നാലിന് കുറവാണെങ്കിൽ ഇന്ത്യൻ റെഗുലേറ്ററി അതോറിറ്റി പറഞ്ഞിട്ടുണ്ട് നമുക്കത് എയർക്രാഫ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഓൺ എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ തന്നെ ചെയ്തതാണ്.
ആ, ഓക്കെ. ശരി. ആ, അപ്പൊ ഈ കമ്പനി തന്നെയാണ് ടൈപ്പ് റൈറ്റിംഗ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തത്?
ഈ എൻ്റെ ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനി തന്നെയാണ് എനിക്ക് type writing provide ചെയ്തത്.
type writing provide ചെയ്തത്. ആ, ഓക്കെ. പിന്നെ ഈ പൊതുവേ കേട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ എസ് ഒ പിസിൽ സാലറി കൂടുതലാണ്, ഫെസിലിറ്റീസ് പെർക്സ് എല്ലാം കൂടുതലായിട്ടാണ് വരുന്നതെന്ന് കേട്ടിട്ടുണ്ട് ഈ എയർലൈൻസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും. അങ്ങനെ തന്നെയായിരുന്നോ അനുഭവം?
അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വിശ്വാസം ഇതുവരെയുള്ളതിന്?
ഇത് രണ്ട് ടൈപ്പിലുണ്ട്. ഒരു ജൂനിയർ പൈലറ്റിന് എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് ഓഫീസറിന് കയറുമ്പോൾ initial salary N S O പിയിൽ കുറവായിരിക്കും എയർലൈൻസ് വെച്ച് നോക്കുമ്പോൾ.
ഉം, ഉം, ഉം,
പക്ഷെ ഇതൊരു ആറ് മാസം തൊട്ട് എട്ട് മാസം വരെ ഈ ഒരു approximately one point five lakhs to one point eight lakhs ആണ് ഒരു ഫസ്റ്റ് ഓഫീസറിന് കിട്ടുന്നത്.
ഉം, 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 ഉം,
ഇത് ഇനിഷ്യലി കുറവായിരിക്കും.
ഉം.
ഇനിഷ്യലി എയർലൈൻസിൽ ഒരു two point five lakhs to three വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള സമയത്ത് നമ്മുടെ N S O P one point five ആണ് ഇനിഷ്യലി തരുന്നത്.
ഉം, ത്രീ വരെയൊക്കെ പോകുന്ന സമയത്ത് ഉം. ആ, ശകലം കുറവ്. ഉം, ഉം,
പക്ഷെ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് എൻ എസ് ഒ പി ഭയങ്കര എക്സ്പൊണൻഷ്യൽ ഹൈക്കാണ് സാലറിയിൽ വരുന്നത്.
ഉം. ആ ഗ്രാഫ് പെട്ടെന്ന് പെട്ടെന്ന് കൂടി കൂടി പോകും. ഉം, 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 ഉം,
അതൊരു ഫോർ ഫൈവ് ഇയേഴ്സ് ആയാൽ നമുക്ക് എക്സാമിനർഷിപ്പും കിട്ടും, പിന്നെ നല്ലൊരു എക്സ്പോഷറും കിട്ടും.
ഉം, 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 ഉം. പിന്നെ പൊതുവെ ആളുകൾക്ക് ഈ എൻ എസ് ഒ പിയോട് ഒരു താല്പര്യക്കുറവ്. മീൻസ് ഇപ്പം പബ്ലിക്കിനെ നോക്കുമ്പോൾ, പൈലറ്റുമാർക്ക് അങ്ങനെ ഒരു ഇതില്ല, പബ്ലിക്കിനെ നോക്കുമ്പോഴേക്കും അത് ഏത് കമ്പനി എന്ന് അറിയാത്തത് കൊണ്ട് എന്നാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അങ്ങനെ ഒരു ഇതുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ പറഞ്ഞ പോലെ എയർ എയർലൈൻസിലോട്ട് പോകാനുള്ള ഒരു സ- ഒരു ഇത് കാണിച്ചത്.
അതെ അതെ, ഒരു ഒരു കാരണം അത് തന്നെയാണ്.
അതല്ല, ഇനി അടുത്ത് ക്യാപ്റ്റൻ നൈനാൻ നൗഷാദ് ഇതുവരെ വിവാഹിതനല്ല, അവിവാഹിതനാണ്. അല്ല, മാട്രിമോണി അതിന് അതിനു വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് എവിടെ വർക്ക് ചെയ്യുന്നു ചോദിക്കുമ്പോഴേക്കും ഒരു കമ്പനിയുടെ പേര് പറയുന്നേക്കാളും എയർലൈൻസിന്റെ പേരാകുമ്പോഴേക്കും അവർക്ക് കുറെ കൂടെ ഒരു ഇതായിരിക്കും ആണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെന്താണ് ഈ എൻ എസ് ഒ പി മാറാനുള്ള വേറെ എന്തെങ്കിലും റീസൺസ്?
ഒന്ന് സാറ് പറഞ്ഞ മെയിൻ റീസൺ തന്നെയാണ്. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ സാറ്, ഇതിപ്പോ എൻ എസ് ഒ പി എന്ന് പറഞ്ഞാൽ നോൺ ഷെഡ്യൂൾഡ് ഓപ്പറേറ്റർ ആണ്.
ഓക്കെ. അതെ.
ഒരു ഷെഡ്യൂൾ ഇല്ല നമുക്കിതില്.
ആ.
നമുക്കിപ്പോ രാവിലെ ടെൻ എ എമ്മിന് നമുക്ക് ടേക്ക് ഓഫ് ആണെങ്കിൽ up to eight o'clock they can intimidate us.
ഓ ഓ okay.
എട്ട് മണിക്ക് അവർ പറഞ്ഞാലും നമുക്ക് പത്ത് മണിക്ക് we should be ready.
ready ആവണം.
അപ്പോൾ ആ ഒരു ടൈം ഫാക്ടർ ഉണ്ട്. എപ്പോഴും ഇങ്ങനെയല്ല, പക്ഷെ ഒരു അറ്റ് ടൈംസ് ഇൻ കേസ് ഞാൻ പറഞ്ഞ ഈ ഓർഗൻ ഫ്ലൈറ്റ് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല, എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
അറ്റ് ടൈംസ്. ആ ആ ആ അതിപ്പോ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതെ അതെ. ആ.
അപ്പം ഇങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്.
ഉം. ആ,
ചാർട്ടേഡ് ഫ്ലൈറ്റ് അല്ല, V I P celebrity flights ഒക്കെ നമുക്ക് നേരത്തെ ഇന്റിമിഡേഷൻ കിട്ടും.
അത് ശരി. ആ
മെഡിക്കൽ ഫ്ലൈറ്റ്സ് വരുമ്പോഴാണ് നമുക്ക് ഈ ഔട്ട് ഓഫ് നോവെയർ നമുക്കൊരു ഇത് വരുന്നത്.
ആ ആ ആ ആ ഉം.
അപ്പോൾ നമ്മൾ ഒരു സ്ലീപ്പ് സൈക്കിള് ഒരു കുറച്ച് ആവും.
ആ, ഡിസ്റപ്റ്റ് ആവാനുള്ള സാധ്യത ആ, സാധ്യതയുണ്ട്. ആ.
പിന്നെ കുറെ ഇതുണ്ട്, നമുക്ക് ലൈഫ് ബാലൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ആ പേഴ്സണൽ ലൈഫിനകത്ത് ചെറിയ ഇഷ്യൂസ് വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയാം.
അതെ അതെ അതെ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ആരെങ്കിലും ഒരാള് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ പാടായിരിക്കും.
ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യിക്കാന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ ഷെഡ്യൂൾ നമ്മൾ ഓക്കെ.
ആ
പിന്നെ ആ, എന്തുകൊണ്ടാണ് ഇപ്പൊ, I means എങ്ങനെയായിരുന്നു എൻ എസ് ഒ പിയിലോട്ട് എൻ്റർ ആവുന്നത്? സി പി എൽ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കാലം കഴിഞ്ഞിട്ടാണ്?
ഇനിഷ്യലി സി പി എൽ കഴിഞ്ഞ് ഞാനൊരു അപ്രോക്സിമേറ്റ്ലി ഒരു ഫോർ മന്ത്സ് ഞാൻ വെയിറ്റ് ചെയ്തു.
ഉം, ഉം,
എനിക്ക് കാര്യമായിട്ടൊന്നും അപ്പോൾ വേക്കൻസി ഒന്നുമില്ല, പോസ്റ്റ് കോവിഡ് ടൈം ആയിരുന്നു.
ഉം, അതെ ആ,
അപ്പോൾ ഞാൻ ഒന്ന് എൻ്റെ ഫ്രണ്ട് അപ്പോഴത്തേക്കും എൻ എസ് ഒ പിയിൽ ജോയിൻ ചെയ്തു സെയിം കമ്പനിയിൽ.
ഉം, ഉം,
ആ സെയിം സമയത്താണ് ലിങ്ക്ഡിനിൽ ഞാൻ ആഡും കാണുന്നത്.
ഉം, ഉം,
അപ്പൊ ഞാൻ ലിങ്ക്ഡിനിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ എല്ലാം ഇൻഫർമേഷൻ വായിച്ചിട്ടാണ് ഞാൻ കമ്പനീനെ ഡയറക്റ്റ് അപ്രോച്ച് ചെയ്യുന്നത്.
ഉം, ഉം,
ഞാൻ കമ്പനിയിലെ ഓണറിനെ തന്നെ ഡയറക്റ്റ് അപ്രോച്ച് ചെയ്ത്, ഓണർ ഒരു ക്യാപ്റ്റനാണ്, എക്സാമിനറാണ്.
ഉം,
സാർ എനിക്ക് ഒരു ഇന്റർവ്യൂ വെച്ചു, ഇന്റർവ്യൂ ക്രാക്ക് ചെയ്തതാണ് ഞാൻ കയറിയ.
ഉം, ഉം. അത് ഭയങ്കര ടഫായിരുന്നോ, എങ്ങനെയായിരുന്നു?
ടഫ് അല്ല, C P L based questions ആയിരുന്നു.
ഉം, ഉം,
ബേസിക്സ് ഫ്ലൈയിങ്ങും C P L based important ആയിട്ട് ഇൻസ്ട്രുമെന്റ് റേറ്റിംഗ് ഫ്ലൈയിങ്ങിനെ പറ്റിയാ ചോദിച്ചത് തന്നെ.
ഉം, ഉം. ഓക്കെ. അത് കഴിഞ്ഞിട്ട് നേരെ അവർ തന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തു, എൻഡോസ്മെന്റ് കാര്യം അറേഞ്ച് ചെയ്തു.
അവർ തന്നെ അറേഞ്ച് ചെയ്തു തന്നു. മെറിറ്റിൽ അവർ കിട്ടുന്നുണ്ടെങ്കിൽ അവർ തന്നെ ഫുൾ സ്പോൺസർ ചെയ്യൂല ടൈപ്പ് റൈറ്റിംഗ്, എന്നാലും അവർ കുറെ സ്പോൺസർ ചെയ്യും.
ഉം. എന്നാൽ എത്ര എക്സ്പെൻസ് വന്നു കയ്യിൽ നിന്ന്?
എൻ്റെ കയ്യിൽ നിന്ന് പേഴ്സണലി ഒരു ഫൈവ് പ്ലസ് ലാക്സ്.
അത്രേ വന്നുള്ളൂ.
ആ പക്ഷേ ഒരു അപ്രോക്സിമേറ്റ്ലി ഫിഫ്റ്റീൻ ലാക്സ് അബവ് കയറും ഇത് ടൈപ്പ് റൈറ്റിംഗ്.
ഉം, ഉം, ഉം. ഉം, മൊത്തം ചെലവ്, ആ, അവരുടെ ചെലവ് നോക്കുമ്പോൾ.
ഞാൻ ഓപ്പറേഷണൽ കോസ്റ്റാണ് ബെയർ ചെയ്തത്.
ഉം. ആ, ഓക്കെ. പിന്നെ ഇനി അടുത്തിപ്പോ ഫ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് എയർക്രാഫ്റ്റ് ആണ്? I mean airlines കയറിയിട്ട്.
ഞാനിപ്പോ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ എൻ്റെ ജോയിനിങ് ആവുക, അവര് തന്നെ എന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് പറഞ്ഞു വിട്ടു.
ഉം, ഉം.
ഞാൻ Boeing seven three seven rated ആണ് ഇപ്പോൾ.
ആ, അപ്പോൾ അതിന് കോസ്റ്റ് ആയിട്ട്
അതിന്റെ കോസ്റ്റ് എനിക്കായത് ഫിഫ്റ്റീൻ തൗസൻഡ് ഡോളേഴ്സ് ആണ്.
അറൗണ്ട് ഒരു fifteen thousand fifteen lakhs approx പറയാം.
അതെ,
ഉം. എവിടെയായിരുന്നു ചെയ്തത്?
ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ചെയ്ത ഇന്തോനേഷ്യ ജക്കാർത്ത എന്നാണ്.
ഇന്തോനേഷ്യ. അതെന്താ ആ, പുറത്ത് ഇന്ത്യക്കകത്ത്?
അല്ല, അത് എനിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെയാണ് അവര് അവര് തന്നെയാണ് അലോട്ട് ചെയ്ത് തന്നെ.
അവരുടെ തന്നെയാണ്. ആ, ഓക്കെ. ആ ആ ഓക്കെ. എത്ര സമയം എടുത്തു ചെ- തീരാനായിട്ട്?
ടൈപ്പ് റൈറ്റിംഗ് നാൽപ്പത്തഞ്ച് ദിവസം തൊട്ട് അമ്പത് ദിവസമാണ് ഇതിനിടയിൽ ടൈപ്പ് റൈറ്റിംഗ് തീരും.
ഉം. ഓക്കെ. ടൈപ്പ് റൈറ്റിങ്ങിനെ പറ്റിയുള്ള കുറച്ച് എക്സ്പീരിയൻസസ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്.
ടൈപ്പ് റൈറ്റിംഗ് ഇതിപ്പോ ഞാനൊരു ഓൾറെഡി എനിക്കൊരു മൾട്ടി അവർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഉം. ആ, നമ്മുടെ സി നയൻറ്റിയുടെ എക്സ്പീരിയൻസ്.
പിന്നെ ഞാൻ സി നയൻറ്റി ഫ്ലൈ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിന് പോയപ്പോ ഇനിഷ്യലി നമ്മൾ അവിടെ കുറെ എന്തെങ്കിലും പഠിച്ചിട്ടാണ് പോവേണ്ടത്.
ഉം. ഉം. അതെ. ഉം.
സിസ്റ്റം നോളജ് അറിഞ്ഞു വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അല്പം ടഫായിരിക്കും.
ഉം. ഉം.
പക്ഷെ നമ്മൾ സിസ്റ്റം നോളജ് ഒരു at least two three weeks നമ്മൾ അതിന് മുമ്പേ പഠിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ ടൈപ്പ് റൈറ്റിംഗ് ബെറ്റർ ആണ്.
വളരെ ഈസിയാണ്. ഉം. ആ, ശരി. അതിനകത്ത് എത്ര ആ, സമയമാണ് നമ്മുടെ ആ ലെവൽ ഡി സിം ഫ്ലൈ ചെയ്യുക?
നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് ഇനിഷ്യലി എനിക്കൊരു twenty five days ground classes ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് അഞ്ച് ഫിക്സ്ഡ് ബേസ് സിമുലേറ്റർ,
ഉം.
പിന്നെ പതിനൊന്ന് full Full motion simulator.
Full motion.
നമ്മുടെ
പതിനൊന്ന് പറയുമ്പോൾ ഒരു ആ, ആ, ഒരു സോട്ടിയിൽ എത്ര സമയം ഉണ്ടാവും?
ഒരു സോട്ടി നാല് മണിക്കൂറാണ്. രണ്ട് മണിക്കൂർ ഞാൻ പി പൈലറ്റ് ഫ്ലൈയിങ്, രണ്ട് മണിക്കൂർ ഞാൻ പൈലറ്റ് മോണിറ്ററിങ്, അങ്ങനെയാണ് ഒരു സോർട്ടി.
ഓ ഉം. ആ ആ ഓക്കെ ഓക്കെ ആ ഉം, ഉം,
അങ്ങനെ പതിനൊന്ന് full motion F F S, പിന്നെ അഞ്ച് fix base simulator.
ഉം, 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 ഓക്കെ ഉം. പിന്നെ ആ, ആ, ഇപ്പം ജക്കാർത്ത ചെയ്തിട്ട് ഇന്ത്യയിലെ ആ, ഈ ടൈപ്പ് റൈറ്റിങ്ങിന്റെ വാലിഡിറ്റിയുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
Validity D G C approved type rating സെന്റേഴ്സിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് അയക്കുള്ളൂ തന്നെ.
ഉം, ഓക്കെ.
പിന്നെ ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ടൈപ്പ് റേറ്റിംഗിന്റെ വാലിഡിറ്റി അല്ല, നമുക്ക് അതിന്റെ I R P P സിന്റെ വാലിഡിറ്റി ആണ്.
ഉം, ഉം, ഉം.
ഇൻസ്ട്രുമെന്റ് റേറ്റിംഗ് വാലിഡിറ്റി മാത്രമേ എയർലൈൻസ് നോക്കുന്നുള്ളൂ. കാരണം എയർലൈൻസ് അയച്ചതിന് കാരണം ഒരു വർഷം ഒരു വർഷം
അത് ഒന്നര വർഷം കൂടുമ്പോൾ അങ്ങോട്ട് പുതുക്കി, ആ ഒരു വർഷം, ഓക്കെ, പുതുക്കിക്കൊണ്ടിരിക്കുന്ന ആ ഉം, ഉം,
എയർലൈൻസ് അയച്ചതിനാൽ നമുക്ക് എയർലൈന് തന്നെയാണ് റെസ്പോൺസിബിൾ. ഇൻ കേസ് ഇത് ലാപ്സ് ആയാൽ അല്ലെങ്കിൽ
ഉം, ഉം. ആ ആ ഓക്കെ. ആ നമ്മൾ അതിനുവേണ്ടി പിന്നെ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല.
പിൻ അതെ അതെ
ഇനി അതിൽ ഈ പറഞ്ഞ റിഫ്രഷ് ചെയ്യുന്നതാണെങ്കിലും അത്ര വലിയ കോസ്റ്റ് വരുന്ന വരുന്ന ഒരു ത്രീ ഫോർ ലാക്സിനകത്ത് ആവുള്ളൂ അല്ലേ?
അത്ര വലിയ കോസ്റ്റ് വരുന്നില്ല. ത്രീ ഫോർ ലാക്സിനകത്ത് എന്തായാലും നിൽക്കും.
ആ, അതെ അതെ. അത് വീണ്ടും one year one year in case നമുക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ.
അതെ അതെ.
ഓക്കെ. പിന്നെ അടുത്ത കയറാൻ പോകുന്ന എയർലൈൻസിനെ പറ്റി എന്താണ് ഒരു വ്യൂവും കാര്യങ്ങളും?
ടാറ്റേന്റെ ഒരു ഫാമിലി കയറാൻ പോകുന്ന, അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്.
അതെ, അങ്ങനെ സന്തോഷമുണ്ട്. ഓക്കെ. അപ്പോൾ ഇനി അങ്ങോട്ട് സെവൻ ത്രീ സെവൻ.
അതെ,
ഓക്കെ. അത് കഴിഞ്ഞ് അടുത്തിനി ആ, ഇതെന്താണ്?
വൈഡ് ബോഡിയിലോട്ട് കയറാനുള്ള താല്പര്യമുണ്ട്.
വൈറ്റ് ബോർഡ് താല്പര്യമുണ്ട് ഉണ്ട്. ഓക്കെ. പക്ഷെ വൈറ്റ് ബോർഡിലോട്ട് പോകുമ്പോഴേക്കും ഈ പറഞ്ഞ എന്തായാലും നമുക്ക് ആ അത്യാവശ്യം ലോങ് ഹോൾ ഫ്ലൈറ്റ്സ് ആയിരിക്കും.
അതെ അതെ,
അപ്പോൾ ഈ ജെറ്റ് ലാഗും മറ്റും അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നില്ല.
അതൊക്കെ നമ്മള് ശീലിച്ച്.
പാർട്ട് ഓഫ് the life അത്രേ ഉള്ളൂ, part of the game അത്രേ ഉള്ളൂ.
അതെ, part of the life. Glamorous salary നമ്മൾ വാങ്ങുന്നത് അതിനാണ്.
അതെ. ഓക്കെ. അപ്പോൾ ഒരു ട്രിപ്പിൾ സെവനിലോ സെവൻ എയ്റ്റ് സെവനിലോ ആയിട്ട് മാറാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുകയാണ്.
Thank you sir.
Okay. അപ്പോൾ അടുത്ത് നമ്മുടെ ഈ പുതിയതായിട്ട് വരുന്ന സ്റ്റുഡൻസിന് അല്ലെങ്കിൽ പറഞ്ഞ നമ്മുടെ ഫീൽഡിലോട്ട് വരുന്നവർക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സോ ട്രിക്സോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ?
ഉപദേശം ആസ് ഇൻ ആ ഹെൽത്ത് കാര്യമായിട്ട് നോക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ആ
കാരണം ഈ ഫീൽഡ് എന്ന് പറയുന്ന ഒരു മാരത്തോൺ ആണ്.
ഉം,
നമ്മൾ ഇപ്പോ നമ്മളൊരു ഷോർട്ട് ടൈമിന് വേണ്ടി ഉറക്കം കളഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു ദിവസമൊന്നും കുഴപ്പമില്ല.
ഉം, ഉം, ഉം,
പക്ഷെ അതൊരു ഒന്ന് ഒന്ന് രണ്ട് മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോകണമെങ്കിൽ നമ്മളെ ഹെൽത്ത് കാര്യമായിട്ട് ഹാമ്പർ ചെയ്യും.
ഉം, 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 ഉം.
പിന്നെ ബാക്കിയുള്ളവരായിട്ട് നല്ലോണം സഹകരിച്ച് പോകണം, കോണ്ടാക്ട്സ് കീപ്പ് ചെയ്യണം.
കോണ്ടാക്ട്സ് കീപ്പ് ചെയ്യുക. ഉം. ട്രെയിനിങ്ങിനെ പറ്റിയാണെന്നുണ്ടെങ്കിലോ, ഇപ്പോൾ തിയറി ഇതായിട്ട് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അ- അതുകൊണ്ടൊക്കെ പ്ര- പ്രശ്നങ്ങളായിട്ട് തോന്നുമ്പോൾ?
പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ ഈ തിയറി തന്നെയാണ് നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നത്.
ഉം,
ഇപ്പം ഒരു ഇരുപത് പതിനെട്ട് വയസ്സുള്ള ഒരു സ്റ്റുഡന്റ് ജോയിൻ ചെയ്ത് അടുത്ത നാൽപ്പത്തഞ്ച് വർഷത്തേക്ക് അവനൊരു പൈലറ്റ് തന്നെയാണ്.
ഉം, അതെ. ഉം,
ഈ ഒരു ലൈഫ് ടൈം, നമ്മളെ മേജർ ലൈഫ് ടൈമില് തിയറി ഒബ്വിയസ്ലി അധികം പാടൊന്നുമില്ല, പഠിച്ചെടുക്കാം പഠിച്ചെടുക്കാം.
ഉം, ഉം, ഉം. അതെ, പഠിച്ചെടുക്കാൻ വലിയ ടഫൊന്നുമല്ല. അതെ. ഉം,
ഈ തിയറി നമ്മൾ പക്കയായിട്ടിരുന്നാൽ പിന്നെ ബാക്കിയെല്ലാം ലൈഫിൽ നമ്മളെ ഫോളോ ചെയ്യും.
ഉം, ആ. അടുത്ത ഫ്ലൈയിങ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ടിപ്സ്?
ഫ്ലൈയിങ് സ്കിൽസ് എന്ന് വെച്ചാൽ മോട്ടോർ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ ഒബ്വിയസ്ലി മൾട്ടി ടാസ്കിങ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്, ഭയങ്കര എഫക്റ്റീവാണ്.
പ്രാക്ടീസ് ചെയ്യുക. ഉം, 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 ഉം.
ഓക്കെ.
ഈ ചെറിയ ചെറിയ മൾട്ടി ടാസ്കിങ് ഗെയിംസ് ഉണ്ട്.
ഗെയിംസ്, ആ സൈക്കോമെട്രിക് ചെയ്യുന്ന പോലത്തെ കുറേ ഗെയിംസും കാര്യങ്ങളും.
അതെ അതെ
ഓക്കെ. പിന്നെ ഇനി അടുത്തുള്ള എയർലൈൻസിന്റെ ജോബിനെ പറ്റിയുള്ള ഫ്യൂച്ചർ അല്ലെങ്കിൽ ആ ഒരു സ്കോപ്പിനെ പറ്റി എന്താണ് തോന്നുന്നത്? ഇപ്പൊ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫ്യൂച്ചർ
അതെ. ഇന്ത്യ ഒരു ഭയങ്കര ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്, എസ്പെഷ്യലി aviation സെക്ടറിൽ.
aviation സെക്ടറിൽ?
ഇന്ത്യൻ ഗവൺമെന്റ് കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിൽ aviation സെക്ടറിൽ എന്തുമാത്രം ഡെവലപ്മെന്റ് വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം.
ആ അതെ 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 ഇഷ്ടംപോലെ എയർപോർട്ടുകളും ഇഷ്ടംപോലെ എയർക്രാഫ്റ്റ് ഇൻ ഓർഡറും.
എയർക്രാഫ്റ്റ്, അതെ അതെ, ഒരു ഹൺഡ്രഡ് പ്ലസ് എയർക്രാഫ്റ്റ് ഓർഡേഴ്സും വന്നു കഴിഞ്ഞു, ഒരു അമ്പത് പ്ലസ് എയർപോർട്ട്സും ഓൾറെഡി പുതിയതായിട്ട് വന്നു കഴിഞ്ഞു.
ആ അതെ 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 ആ. ഉം.
എന്ന് വെച്ചാൽ ഒരു വർഷം മിനിമം ഒരു രണ്ടായിരം പൈലറ്റ്സ് ജോബ്ഡ് ആയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഒരു അഞ്ചു വർഷം മുമ്പ് വർഷത്തിൽ ഇരുന്നൂറ് മുന്നൂറും പൈലറ്റ് പാസ് ഔട്ട് ആവുന്ന സമയങ്ങളിൽ ഇപ്പോൾ ആയിരത്തിന് മുകളിലായി.
ഏറ്റവും അതെ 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 മുകളിലാണ്. അതെ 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 അതെ. കോമ്പറ്റീഷനും കൂടുതലാണ്, എന്നാൽ അതനുസരിച്ച് വേക്കൻസികളും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്.
അതെ അതെ.
അതെ. ഉം. പിന്നെ എങ്ങനെയായിരുന്നു first flying experience? First flight, first solo, അത് കഴിഞ്ഞിട്ട് ജോലി കയറുമ്പോഴത്തെ ഫസ്റ്റ് ഫ്ലൈറ്റ്
ഏതൊരു പൈലറ്റിന്റെയും ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസിലും ബെസ്റ്റ് ഫീലിംഗിലും ഒന്നാണ് ഫസ്റ്റ് ഫ്ലൈറ്റും ഫസ്റ്റ് സോളോയും.
ഒന്നാണ്. യെസ്,
തീർച്ചയായിട്ടും എൻ്റെ ലൈഫിൽ എനിക്കൊരു സ്പെഷ്യൽ മൊമെന്റ് ആയിരുന്നു first flight air experience.
അത് തന്നെയായിരുന്നു air experience.
എൻ്റെ
അത് കഴിഞ്ഞ് സോളോ കിട്ടുന്നത് എത്രാമത്തെ അവറിലായിരുന്നു
എനിക്ക് ഫിഫ്റ്റീൻത് അവറിലായിരുന്നു എൻ്റെ ഫസ്റ്റ് സോളോ കിട്ടിയത്.
സോളോ വരുന്നത്?
Thanks to my instructor.
Okay. മിസ്റ്റേഴ്സിന് പേരൊക്കെ ഓർമ്മയുണ്ടോ?
പേരൊക്കെ ഓർമ്മയുണ്ട്,
ഉം. വേണ്ടല്ലേ, മെൻഷൻ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ വേണ്ട.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് ടൈപ്പ് റൈറ്റിങ്ങിന് കയറിയപ്പോഴും ഏതാണ്ട് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നോ? സിമ്മിൽ കയറിയപ്പോഴേക്കും ആയിരുന്നു.
തീർച്ചയായിട്ടും അതെ അതെ. എൻ്റെ ഫസ്റ്റ് ടൈപ്പ് റൈറ്റിംഗ് ഞാൻ ചെയ്തത് സി നയൻറ്റിയിലായിരുന്നു.
ഉം.
അതിലെയും എയർ എക്സ്പീരിയൻസ്
ഉം. ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു അതെ അതെ.
ഉം.
പിന്നെ സെയിം ബോയിങ് സെവൻ ത്രീ സെവനിലും ആദ്യം ഞാൻ കോക്പിറ്റ് കണ്ടപ്പോഴും സെയിം ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്.
ഉം. ഒരു ത്രില്ല്. ഓക്കെ.
ഈ ഒരു ത്രില്ലിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ.
ഓക്കെ. പിന്നെ അപ്പോൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വിസിറ്റേഴ്സിന് അല്ലെങ്കിൽ വ്യൂവേഴ്സിന് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഒരു കമന്റ് ചോദിക്കട്ടെ, നമുക്ക് മറുപടി കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ.
അപ്പോൾ വൺസ് അഗൈൻ ക്യാപ്റ്റൻ Nynan നൗഷാദിന് നമ്മുടെ ആ, എല്ലാവിധ റിഗാർഡ്സും കരിയറിലേക്ക്.
Thank you
അപ്പോൾ എൻ്റെ best wishes. Okay okay, see you.
thank you sir. See you.
അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം. ബൈ.